വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് K P W union I N T U സിയുടെ നേതൃത്വത്തിൽ വാഗമൺ പുള്ളിക്കാനം എസ്റ്റേറ്റിൽ സൂചനാ പണിമുടക്ക് സംഘടിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.
ഞായറാഴ്ചകളിൽ എസ്റ്റേറ്റിൽ ജോലി ചെയ്യിപ്പിക്കുന്ന ശമ്പളം തൊഴിലാളികൾക്കും സൂപ്പർവൈസർമാർക്കും ഒപ്പം സ്റ്റാഫിനും നൽകുക, അധികമായി വെട്ടി നൽകുന്ന കൊളുന്തിന് ഒരു കിലോയ്ക്ക് അഞ്ച് രൂപ നിരക്ക് നിശ്ചയിക്കുക, എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുടെ ദുരിത ജീവിതത്തിന് പരിഹാരം കാണുക, എസ്റ്റേറ്റ് വക ഹോസ്പിറ്റലിൽ ഡോക്ടറുടെ സേവനം ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള plantation workers union I N T U സിയുടെ നേതൃത്വത്തിൽ വാഗമൺ പുള്ളിക്കാനം എസ്റ്റേറ്റിൽ സൂചനാ പണിമുടക്ക് സംഘടിപ്പിച്ചത്. രാവിലെ മുതൽ ആരംഭിച്ച സൂചനാ പണിമുടക്കിന്റെ ഉദ്ഘാടന ചടങ്ങിൽ I N T U C സംസ്ഥാന സെക്രട്ടറി പി ആർ അയ്യപ്പൻ അധ്യക്ഷനായിരുന്നു. കെ പി സി സി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് ജോയ് തോമസ് സൂചനാ പണിമുടക്ക് ഉദ്ഘാടനം ചെയ്തു.
അതിനുവേണ്ടി ഏത് നിയമ നടപടികളിലേക്ക് പോകേണ്ടി വന്നാൽ പോലും നമ്മളതുമായി മുമ്പോട്ട് പോകണം എന്നാണ്, മുമ്പോട്ട് പോകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിലവിലുള്ള ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ച സംഭവങ്ങൾ വളരെ ഗുരുതരമാണ്. എന്തെങ്കിലും പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേക അന്തരീക്ഷങ്ങൾ, കോവിഡ് പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്ന അവസരങ്ങളിൽ മാത്രമാണ് നിലവിലുള്ള ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കേണ്ടി വന്ന. ഈ കോവിഡ് കാലത്ത് മാത്രമേ അങ്ങനെയുള്ള ഒരു സംഭവം നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുള്ളൂ. ഉൽപാദനമില്ല, അതുപോലെ.
K P W union I N T U C general secretary Shaji Painadath മുഖ്യപ്രഭാഷണം നടത്തി. I N T U C Peermade regional committee president K S Siddique, Congress മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ജിഫി അഞ്ചാനി, അജിത് ദിവാകരൻ, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ സിബിൻ ഈട്ടിക്കൽ, ഷാൻ അരുവിപ്ലാക്കൽ, എം മഹേഷ്, കോൺഗ്രസ് നേതാക്കളായ M Ganesan, Selvam, P N Bhargavan, R Varghese, Shaji John, Soman, Shaiju, Santhosh തുടങ്ങിയവർ സൂചനാ പണിമുടക്കിൽ പങ്കെടുത്ത് പ്രസംഗിച്ചു. Idukki live news, Peermade.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും പത്ത് മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.